രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം, പശ്ചിമബംഗാൾ, തമിഴ്നാട്, ആസാം തുടങ്ങിയ പ്രമുഖ സംസ്ഥാനങ്ങളിലെ നിയമസഭാ പോരാട്ടങ്ങൾക്കൊപ്പം തന്നെ ദേശീയതലത്തിൽ അധികാര സമവാക്യങ്ങൾ മാറ്റിയെഴുതാൻ പോകുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുകൾക്കും കളമൊരുങ്ങുകയാണ്. ഏപ്രിൽ, ജൂൺ, നവംബർ മാസങ്ങളിലായി ഏതാണ്ട് എഴുപത്തഞ്ചോളം സീറ്റുകളിലേക്ക് നടക്കുന്ന ഈ വോട്ടെടുപ്പ് ഭരണപക്ഷമായ എൻ ഡി എക്കും പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിനും ഏറെ നിർണായകമായ ഒന്നാണ്. ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെയുള്ള നിർണായക സീറ്റുകൾക്കൊപ്പം മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഒഴിവുകളും സഭയുടെ രാഷ്ട്രീയ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിലും രാജ്യത്തിന്റെ ആഭ്യന്തര നിയമനിർമ്മാണ സംവിധാനങ്ങളിലും വലിയ സ്വാധീനം ചെലുത്താൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അതീവ താൽപര്യത്തോടെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. നിലവിൽ രാജ്യസഭയിൽ എൻ ഡി എ സഖ്യത്തിന് നൂറ്റി ഇരുപത്തൊമ്പത് സീറ്റുകളുടെ ഭൂരിപക്ഷമുണ്ടെങ്കിലും പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം എഴുപത്തെട്ട് സീറ്റുകളുമായി തങ്ങളുടെ സ്വാധീനം അവിടെ നിലനിർത്തുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ നിയമനിർമ്മാണ രംഗത്തെ വരും വർഷങ്ങളിലെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന സുപ്രധാനമായ ഒരു പോരാട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഭരണഘടനാ ഭേദഗതികൾ മുതൽ ദേശീയ പ്രാധാന്യമുള്ള നിയമനിർമ്മാണങ്ങൾ വരെ സഭയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുമ്പോൾ ഓരോ സീറ്റിലെയും വിജയം അത് ഭരണ പ്രതിപക്ഷ സഖ്യങ്ങൾക്ക് ഒരുപോലെ അഭിമാന പ്രശ്നമായ ഒരു കാര്യമാണ്. ബീഹാറിൽ ഏപ്രിൽ മാസത്തിൽ അഞ്ച് രാജ്യസഭാ സീറ്റുകൾ ഒഴിവുവരും. R J D, J D U, B J P എന്നീ കക്ഷികൾ തമ്മിലുള്ള ആഭ്യന്തര രാഷ്ട്രീയ സമവാക്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ സീറ്റുകളുടെ വിഭജനം കടുത്ത മത്സരത്തിലേക്ക് നീങ്ങുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. നിലവിൽ നിയമസഭാ ശക്തി അനുസരിച്ച് ബി ജെ പിക്കും ജെ ഡി യുവിനും രണ്ട് സീറ്റുകൾ വീതം ലഭിച്ചേക്കാം. ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് പോകുമെന്നതാണ് വിലയിരുത്തൽ. മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിൽ ഏഴ് രാജ്യസഭാ സീറ്റുകളാണ് ഒഴിവ് വരുന്നത്. ശരത് പവാർ, പ്രിയങ്ക ചതുർവേദി തുടങ്ങി പ്രമുഖ നേതാക്കളുടെ കാലാവധി അവസാനിക്കുന്നതോടെ ഇവർ വീണ്ടും പാർലമെന്റിലേക്ക് തിരിച്ചെത്തുമോ എന്ന ചോദ്യം മഹാരാഷ്ട്രയിൽ ഉയരുന്നുണ്ട്. ഭരണകക്ഷിയായ മഹായുതി സഖ്യം ഈ സീറ്റുകളിൽ ഭൂരിഭാഗവും നേടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും മഹാവികാസ് അഘാടി സഖ്യത്തിലെ പാർട്ടിക്കിടയിലെ തന്ത്രപരമായ തീരുമാനങ്ങൾ ഒരുപക്ഷെ ഫലത്തെ സ്വാധീനിക്കുമെന്നത് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയും രാജ്യസഭയിൽ നിന്നും വിരമിക്കാൻ പോവുകയാണ്. നാല് സീറ്റുകളിലേക്കാണ് കർണാടകയിൽ മത്സരമുണ്ടാകുന്നത്. നിലവിൽ നിയമസഭാ ശക്തി കണക്കിലെടുക്കുമ്പോൾ കോൺഗ്രസ് മൂന്ന് സീറ്റുകൾ നേടിയേക്കും. ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് ലഭിക്കുമെന്നതാണ് സാധ്യത. ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബറോടെയാണ് പത്ത് രാജ്യസഭാ സീറ്റുകൾ ഒഴിവുവരുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രതിഫലനം സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. നിലവിൽ ബി ജെ പിക്ക് അവിടെ എട്ട് സീറ്റുകളാണ് ഉള്ളത്. സമാജ്വാദി പാർട്ടിക്കും ബി എസ് പിക്കും ഓരോ സീറ്റുകൾ വീതമുണ്ട്. സംസ്ഥാന നിയമസഭയിലെ സംഖ്യാബലം നോക്കുമ്പോൾ ബി ജെ പി വീണ്ടും എട്ട് സീറ്റുകൾ തന്നെ നേടാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള രണ്ട് സീറ്റുകൾ സമാജ്വാദി പാർട്ടിക്കും ലഭിച്ചേക്കും. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പശ്ചിമബംഗാൾ, തമിഴ്നാട്, ആസാം ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സീറ്റുകൾ ഒരേ സമയം ഒഴിവുവരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു സവിശേഷത പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അഞ്ചംഗങ്ങളും തമിഴ്നാട്ടിൽ നിന്നുള്ള ആറംഗങ്ങളും വിരമിക്കുന്നതോടെ ഈ സംസ്ഥാനങ്ങളിൽ ഭരണകക്ഷികളും പ്രതിപക്ഷവും തമ്മിലുള്ള പോരാട്ടം കൂടുതൽ ശക്തമായി മാറും. ഏതായാലും വലിയ ഒരു രാഷ്ട്രീയ മാറ്റങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്.